പതിനേഴാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ജേതാവായ നെമ്മാറ കലാമുദ്രയിലെ കെ എസ് അമൃതയ്ക്ക് ബാലസംഘത്തിന്റെ അനുമോദനം.
17-ാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹൈക്കിക്ക് വിഭാഗത്തിലാണ് കേരളത്തിനു വേണ്ടി അമൃത വെള്ളി മെഡൽ നേടിയത്. ബാലസംഘം അയിലൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അനുമോദനമൊരുക്കിയത്. സിപിഎം കൊല്ലങ്കോട് ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉപഹാരം കൈമാറി അനുമോദിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട അമൃത കേരളത്തിന്റെ വീരപുത്രിയായി അഖിലേന്ത്യാ തലത്തിലേക്ക് എത്തിച്ചേരുന്നതിനും അവിടെ രണ്ടാം സ്ഥാനത്ത് അർഹമാവുന്ന ഒരവസ്ഥയിലേക്ക് മാറിയതിൽ ഏറെ സന്തോഷവും അഭിനന്ദനവും അനുമോദനവും അറിയിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് വളരെ കൃത്യമുള്ള ആത്മവിശ്വാസവും ലക്ഷ്യബോധവും അവർക്കുണ്ട് എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. നാടറിയപ്പെടുന്ന നമ്മുടെ നാടിന്റെ ഒരു പ്രിയപ്പെട്ട കുട്ടിയായി അവർ വളർന്നു വരട്ടെ. അവർക്കെല്ലാവിധ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ നേട്ടത്തിൽ ഒട്ടും തന്നെ അഹങ്കരിക്കാതെ ഇനി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നടന്നെടുക്കാനും ഈ നാടിന്റെ പ്രിയപ്പെട്ട, അറിയപ്പെടുന്ന, ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന രൂപത്തിലേക്ക് വളരാനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുമ്പോൾ ആശംസകൾ. പുഷ്പാകരൻ പിന്നെ ഹൈറ്റുള്ളതുകൊണ്ട് കുഴപ്പമില്ല. രഘു.
പരിപാടിയിൽ CPM Kairad local committee secretary A Raghu, Ayilur local committee secretary P Pushpakaran, local committee അംഗങ്ങളായ ആർ രാഹുൽ, ടി വി തങ്കച്ചൻ, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് എ റഫീഖ്, ബാലസംഘം ജില്ലാ കമ്മിറ്റി അംഗം അമൽ, ബാലസംഘം വില്ലേജ് കൺവീനർ കെ പി ഹരിദാസ് മോഹൻ, സിഐടിയു നേതാവ് ഷാജഹാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.